Hi friends, pigeon air ഫ്രയറിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഒരു വാറന്റി കാർഡും യൂസർ മാനുവലും നമുക്ക് തന്നിട്ടുണ്ട്. Thank you pigeon എന്ന് പറഞ്ഞൊരു ചെറിയൊരു കാർഡുണ്ട്. ഇതാണ് മുതൽ നമ്മുടെ air fryer. ഇത് 4.2 ലിറ്ററിന്റെ air fryer ആണ്. ഇവർ പറയുന്നത് 85% ഓയിൽ ഫ്രീ ആയിരുന്നെന്നാണ് പറയുന്നത്. ഇതൊരു ടച്ച് ഇവിടെ നമുക്ക് ഡിസ്പ്ലേ ആയിട്ട് വരും. ഇവിടാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു, ഇതിൻ്റെ അകത്താണ് നമ്മൾ പ്രൊഡക്റ്റ്, ചിക്കനും പോലുള്ള സാധനം പ്രൊഡക്റ്റ് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഫിക്സ് ചെയ്യും. ബാക്കി നമ്മൾ ഒരു ചിക്കൻ എങ്ങനെ ഇത് യൂസ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ടച്ച് ഡിസ്പ്ലേ ആണ്. ഇപ്പം 185 ഡിഗ്രിയിലാണ്, 14 മിനിറ്റ്. ടൈം കുറയ്ക്കുന്നതും കൂട്ടുന്നതും ഇവിടെ ആയിരിക്കും. അതേപോലെ നമ്മുടെ ഹീറ്റ് കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഇവിടാണ്. അപ്പം നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് ഹീറ്റ് ആക്കിയിട്ട് നമുക്ക് ചിക്കൻ വെക്കാം. ഇപ്പോൾ ഒരുമാതിരി ഹീറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഇതുവഴി എയർ പോകുന്നുണ്ട്. അതിനുള്ള ഇതെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഓഫാക്കാൻ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതി, തന്നെ ഓഫായിക്കോളും. ഇപ്പം അത്യാവശ്യം ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇതിലോട്ട് വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് 2 പീസ് ചിക്കൻ ഇതിലോട്ട് വെക്കാം. നേരത്തെ മസാല എല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഇത് ഇതേപോലെ ഓണാക്കി. ഇതിൻ്റെ ടൈം സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഓണാക്കുമ്പം 14 മിനിറ്റും 155 ഡിഗ്രി സെൽഷ്യസ് കാണിക്കുന്നത്. അതൊരു 200 ഡിഗ്രി സെൽഷ്യസ് ആക്കാം. അതേപോലെ മിനിറ്റ് ഒരു 15 മിനിറ്റ് ഇട്ടാൽ മതി. എന്നിട്ടൊരു 9 മിനിറ്റ് ആകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഒന്നിട്ടാൽ മതി. ഇനി ഒരു 10 മിനിറ്റ്, 5 മിനിറ്റോളം ആയി നമ്മൾ വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടെ ഉണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഓ, ഇപ്പം ക്രിസ്പിയായി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഇതൊന്ന് തിരിച്ചിടാം. ഇത് ചൂടൊന്നുമില്ല കേട്ടോ. ഈ പാത്രത്തിന് നല്ല ഹീറ്റാണ്, പക്ഷെ വെളിയിൽ ഇവിടെ ഒന്നും തൊട്ടാലൊന്നും ചൂടൊന്നുമില്ല.
ഒരു തുള്ളി ഓയിൽ പോലും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഈ ചിക്കനിലെ ഓയിലാണ് ഈ കാണുന്നത്, ഈ ചെറുതായിട്ട് കാണുന്ന ചിക്കൻ്റെ അകത്തെ ഓയിലാണ്. ഇത് തിരിച്ചു വെക്കുമ്പം നമ്മളിപ്പം സെറ്റ് ചെയ്തേക്കുന്ന എന്താണോ അതിന് കണ്ടിന്യൂസ് ആയിട്ടേ വരത്തുള്ളൂ. അപ്പം അതിന് കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ടുണ്ട്. ടൈം കാണിക്കും 10 മിനിറ്റ്. നമ്മൾ 10 മിനിറ്റിലാണ് ഓഫ് ചെയ്ത് 10 മിനിറ്റ് തന്നെ കാണിക്കും. നമുക്ക് കറക്റ്റ് ആ ടൈം കഴിഞ്ഞപ്പം തന്നെ ഓഫായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് എടുത്ത് നോക്കാം. ചിക്കൻ നല്ല രീതിയിൽ മുരിഞ്ഞ് ഫ്രൈ ആയിട്ടുണ്ട്. ഒരു തുള്ളി എണ്ണ നമ്മൾ വെച്ചിട്ടില്ല. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഓയിൽ ചേർത്തിട്ടില്ല എന്ന് ഒരിക്കലും പറയുകയില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ air fryer 7995 രൂപയാണ് MRP. പക്ഷെ gulmar bazzar വന്നാൽ 2995 രൂപയ്ക്ക് നമുക്ക് ലഭിക്കും.